ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾ ഗ്രഹിച്ചുവോ? അങ്ങനെ ഒരു പ്രാവശ്യമേ കർത്താവ് ചോദിച്ചുള്ളൂ, മറ്റെങ്ങും ചോദിച്ചിട്ടില്ല. അങ്ങനെ ചോദിക്കാൻ ഒരു കാരണമുണ്ട്. നിങ്ങൾ കേട്ടത് നന്നായി ഗ്രഹിക്കണം. അതിൻ്റെ വ്യത്തി മറ്റുള്ള ഉപമകളിൽ നിന്ന് എന്താണ് അതിൻ്റെ വ്യത്യാസമെന്ന് നിങ്ങൾ മാത്രമല്ല വരും തലമുറകളും ഗ്രഹിച്ചിരിക്കണം. അതുകൊണ്ടാണ് കർത്താവ് ചോദിച്ചത്, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? Praise the Lord. മുക്കുവരായ ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ സുപരിചിതമായ ഒരു കാര്യമാണ് പറഞ്ഞത്. നോക്കാം നമുക്ക് മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തിയേഴാം വാക്യം മുതൽ കർത്താവ് ഒരു പ്രത്യേകമായ ഉപമ ശിഷ്യന്മാരോട് പറഞ്ഞു. പിന്നെയും സ്വർഗരാജ്യം കടലിൽ ഇടുന്നതും എല്ലാ വക മീനും പിടിക്കുന്നതുമായ ഒരു വലയോട് സദൃശ്യം. അതിനുശേഷം കർത്താവ് പറയുകയാണ്, അങ്ങനെ തന്നെ ലോകാവസാനത്തിങ്കൽ സംഭവിക്കും. ദൂതന്മാർ പുറപ്പെട്ട് നീതിമാന്മാരുടെ ഇടയിൽ നിന്ന് ദുഷ്ടന്മാരെ വേർതിരിച്ച് തീച്ചൂളയിലിട്ട് കളയും. ഇതാണ് കർത്താവ് ചോദിച്ചത്, നിങ്ങൾക്ക് മനസ്സിലായോ? മനുഷ്യരുടെ ഇടയിൽ വലിയൊരു പറച്ചിലുണ്ട്. നമുക്കെല്ലാവർക്കും അനുഭവസ്ഥമായ ഒരു പറച്ചിലാണ്. നമ്മുടെയും ജീവിതത്തിൽ പലപ്പോഴും തകർച്ചയും അധൈര്യവും നിരാശയും നമ്മുടെ ജീവിതത്തിൽ, വിശ്വാസത്തെ ജീവിതത്തിൽ വന്നിട്ടുള്ളതായ പരിശോധനകളുടെ എല്ലാം ഒരു തകർച്ച ഹേതുവായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ക്ഷയിച്ചു പോയതായ പല സന്ദർഭങ്ങൾക്കും കാരണമാക്കിയൊരു വിഷയമാണ്. എന്താണെന്നറിയാമോ? നീതിമാന്മാരുടെ ഇടയിൽ പാർക്കുന്ന ദുഷ്ടന്മാർ നിമിത്തം. Praise the Lord. ദൈവം ഒരു പകരവും അവരോട് ചെയ്യുന്നില്ലല്ലോ, ഒരു ശിക്ഷയും അവരനുഭവിക്കുന്നില്ലല്ലോ. അവർ നല്ല ജീവിതം ചെയ്തു, നല്ലത് ഭക്ഷിച്ചു, നീതിമാന്മാരെ പോലെ സഞ്ചരിച്ചു, താമസിച്ചു, ജീവിച്ചു, സംസാരിച്ചു, നന്മകളൊക്കെ അനുഭവിച്ചു, നല്ല സംസ്കാരവും കിട്ടി. ശിഷ്യന്മാരിലും പലപ്പോഴും അങ്ങനെ ഒരു ചിന്തയുണ്ടായേക്കാം. വിശ്വാസികളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ചിന്താഭാരമുണ്ടായേക്കാം. നീതിമാന്മാരുടെ ഇടയിൽ പാർക്കുന്ന ദുഷ്ടന്മാർക്ക് എന്ത് സംഭവിക്കും? എപ്പോൾ സംഭവിക്കും? എപ്പോൾ വരെ ദൈവം അവരെ ദുഷ്ടത പ്രവർത്തിക്കുവാൻ അനുവദിക്കും? നീതിമാന്മാരെ പോലെ അഭിനയിച്ചു ജീവിക്കുന്നവർ, അവരെക്കുറിച്ചുള്ള കാര്യമാണ് കർത്താവ് പറയുന്നത്. നോക്കൂ, സ്വർഗരാജ്യം പിന്നെയും സകലവിധ മീനും പിടിക്കുന്ന കടലിലിട്ടിരിക്കുന്ന ഒരു വലയോട് സദൃശ്യം. വലയിൽ വീശുന്ന വലയല്ല. നമ്മൾ ധാരാളം വലകളെക്കുറിച്ച് നമുക്കറിയാം. കോരുവലകളുണ്ട്, ചീനവലയുണ്ട്, വീശുവലകളുണ്ട്. എന്നാൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നതായ കർത്താവ് ഉദ്ദേശിക്കുന്ന ഒരു വല കടലിൽ ഇട്ടിരിക്കുന്ന, അവിടെ ഇട്ടിരിക്കുന്ന വലയാണ്, വീശിയ വലയല്ല. ദിവസങ്ങളായി ഈ വല, അതിൻ്റെ മലയാളത്തിൽ നമ്മുടെ നാട്ടിൽ അതിന് പറയുന്നത് നീട്ടുവലയെന്നാണ്.
ആ മത്സ്യബന്ധനം സംബന്ധിച്ച് വലയെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം, അതിൻ്റെ പേര് നീട്ടുവല. ആ നീട്ടുവല ഉപയോഗിച്ച് ഉപയോഗിക്കുന്ന ക്രമമെന്ന് വെച്ചാൽ കടലിലോ കായലിലോ അല്ലെങ്കിൽ തടാകത്തിലോ ദിവസങ്ങളായി ആ വല നിക്ഷേപിച്ചിരിക്കും. പുറത്തുനിന്ന് നോക്കിയാൽ വല അവിടെ ഉണ്ടെന്നറിയില്ല. എന്നാൽ അതിനെ നിയന്ത്രിക്കുന്ന ഒരു ചരട് കരയിൽ ഒരുവൻ നിയന്ത്രിക്കും. ആ ചരട് വല്ലപ്പോഴും ഒക്കെ ഒന്ന് ചലിപ്പിക്കുമ്പോഴറിയാം അതിലെത്രത്തോളം മത്സ്യങ്ങൾ കയറിയിട്ടുണ്ടെന്ന് അവർക്ക് നന്നായിട്ടറിയാം. സകലവിധ മീനും പിടിക്കുന്ന ഒരു വലയോട് സദൃശ്യം. കർത്താവ് പറയുകയാണ് നാൽപ്പത്തി ഒൻപതാം വാക്യത്തിൽ, ലോകാവസാനത്തിങ്കൽ അങ്ങനെ തന്നെ സംഭവിക്കും. എങ്ങനെ? നീതിമാന്മാരെയും ദുഷ്ടന്മാരെയും തമ്മിൽ വേർപിരിക്കുന്ന ഒരു നടപടി ലോകാവസാനം വരെയും ഈ വല വിരിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ മാത്രമേ ഈ ദുഷ്ടന്മാർക്ക് മനസ്സിലാകുകയുള്ളൂ, ഞങ്ങളൊരു ട്രാപ്പിൽപ്പെട്ടല്ലോ, ഞങ്ങളൊരു വലയിൽപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് അവർക്ക് അപ്പോഴേ മനസ്സിലാകുകയുള്ളൂ. അവരുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും നേരിട്ടിട്ടില്ലാത്തതായ വലിയ ഒരു ദുരന്തം അന്ന് മനസ്സിലാകും. കർത്താവ് അത് ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് മനസ്സിലായോ? കർത്താവ് ആ ചോദ്യം ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് നമ്മോടും ചോദിക്കുകയാണ്, നമുക്ക് മനസ്സിലായോ? നാം എന്ത് ഗ്രഹിച്ചു? പലപ്പോഴും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം തകർന്നു പോയ അനുഭവം കർത്താവ് കാണുന്നുണ്ട്. അനേക സന്ദർഭങ്ങളിൽ നമ്മൾ പ്രതീക്ഷിച്ച ഭാഗത്തു നിന്ന് നീതിയായിട്ടുള്ള ഒരു വിധി ലഭിച്ചില്ല, ഒരു സമീപനമുണ്ടായില്ല. നന്മയ്ക്ക് വേണ്ടി നീതിക്ക് വേണ്ടി നിൽക്കുവാൻ പലയിടത്തും നമ്മൾ പ്രതീക്ഷിച്ചു പലരിൽ നിന്നും നമുക്കത് ലഭിച്ചില്ല. അനീതിയാണ് കിട്ടിയത്, ദുഷ്ടതയാണ് സംസാരിച്ചത്, ദുഷ്ടതയ്ക്കാണ് കൂടുതൽ തൂക്കമുണ്ടായത്, ദുഷ്ടതയ്ക്കാണ് കൂടുതൽ അംഗീകാരമുണ്ടായത്. എന്നാൽ ആ ദുഷ്ടതയെ ഗ്രഹിക്കുവാനും കാണുവാനും ആരുമുണ്ടായിരുന്നില്ല. ആ ദുഷ്ടത പ്രവർത്തിച്ചവരൊക്കെ നീതിമാന്മാരുടെ കൂട്ടത്തിൽ അവരെപ്പോലെ സഞ്ചരിച്ചു, അവരെപ്പോലെ അവർ അവർ ജീവിച്ചു, അവരെപ്പോലെ അവർ മുഖം മൂടി അവരുടെ ജീവിതത്തിൽ ദുഷ്ടത പ്രവർത്തിച്ചുകൊണ്ട് വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. കർത്താവ് പറയാണ്, ഒരു ദിവസം അതിനൊരു വിരാമമുണ്ടാകും, ഒരു ദിവസം അതിനൊരു അന്ത്യമുണ്ടാകും. എന്നാൽ അവസാനം വരെ വല നിറയുന്ന ഒരു കാലം വരെ ദൈവം ആ വല വലിക്കുകയില്ല, നിറയുന്നത് വരെ. എന്നാൽ കരക്കിരുന്നു കൊണ്ട് ദൂതന്മാർ പലപ്പോഴും ആ വലയുടെ ചരടുകളൊക്കെ ഒന്ന് വലിക്കുക. അപ്പോഴാണ് നമ്മൾ ലോകത്തിലെങ്ങും സംഭവിക്കാത്ത അനേക അനർത്ഥങ്ങളെക്കുറിച്ചും ഭയങ്കര വലിയ ലക്ഷണങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുന്നതും കാണുന്നതും പെട്ടെന്നൊരു ഉണർവൊക്കെ ഉണ്ടാകുന്നത്. കാരണം എന്താണെന്നറിയാമോ? ദൂതന്മാർ ആ ചരട് ഇങ്ങനെ വലിച്ചു നോക്കും, കയറിയോ കയറിയോ, വല നിറഞ്ഞോ വല നിറഞ്ഞോ. കർത്താവിൻ്റെ സമയക്ലിപ്തം മനുഷ്യരാരും അതിനൊരു അവരുടേതായ ഒരു തർജിമ കൊണ്ടുവരാതെ, അവരുടേതായ ഒരു കണക്കൂട്ടലുകൾ കൊണ്ടുവരാതിരിക്കുവാൻ വേണ്ടി കർത്താവ് തന്നെ മുക്കുവരായ ശിഷ്യന്മാരോട് പറയുകയാണ്, മീൻപിടുത്തത്തെക്കുറിച്ച് നല്ല ജ്ഞാനമുള്ളവരോട് പറയുകയാണ്, ലോകാവസാനത്തെങ്കിലും ഇങ്ങനെ തന്നെ സംഭവിക്കും.
ഏതാണെന്നറിയാമോ? ഈ നീട്ടുവലയിൽ മീൻ പിടിക്കുന്നത് പോലെ അത് നിക്ഷേപിച്ചിരിക്കുകയാണ്. ആർക്കും അറിയില്ല. മനുഷ്യരുടെ നോട്ടത്തിൽ ദുഷ്ടന്മാർക്ക് ന്യായവിധിയൊന്നുമില്ല. ശലോമോൻ സഭാപ്രസംഗിയിൽ പറയുന്നു, ഞാൻ ഭൂമിയിൽ കണ്ട വലിയൊരു മായയുണ്ട്. ദുഷ്ടന്മാർ നീതിമാന്മാരെ പോലെ അവർ ജീവിച്ചു, അവർ അനുഭവിച്ചു, നന്മകളൊക്കെ അനുഭവിച്ചു, അവർക്കൊന്നും നഷ്ടമായി പോയില്ല. അവർ ആഗ്രഹങ്ങളെല്ലാം അവരുടേത്, അവർ ചിന്തിച്ചതുപോലെയുള്ള ആഗ്രഹങ്ങൾ അവർ സാധിച്ചു. ഭൂമിയിൽ അവർ പന പോലെ തഴച്ചിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് കർത്താവ് തന്നെ നമ്മോട് പറയുകയാണ്, ഇല്ല, നീ ചിന്തിക്കുന്നത് പോലെയല്ല. നീതിമാന്മാരോടൊപ്പം ദുഷ്ടന്മാർ വസിക്കുകയില്ല. നീതിമാന്മാർ ദുഷ്ടന്മാർ നീതിമാന്മാരുടെ സഭയിൽ നിവർന്നു നിൽക്കാത്ത ഒരു കാലമുണ്ട്. അവർക്കൊരു ന്യായവിധിയുണ്ട്. അവരോട് ചോദിക്കുന്ന ഒരു ദിവസമുണ്ട്. അവരെ വേർതിരിക്കുന്ന ഒരു ദിവസമുണ്ട്. അവർക്ക് അവരേത് ദുഷ്ടത പ്രവർത്തിച്ചിരുന്നുവോ അതിന്മേൽ ദൈവം സ്വർഗം എണ്ണി എണ്ണി കണക്ക് ചോദിക്കുന്ന ഒരു ദിവസമുണ്ട് എന്ന് ശിഷ്യന്മാർക്ക് കർത്താവ് ഉറപ്പ് കൊടുക്കുകയാണ്. അതിനുശേഷം സ്നേഹത്തോട് അവരോട് ചോദിക്കുകയാണ്, പ്രിയരെ സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായി എങ്കിൽ ദുഷ്ടന്മാരുടെ പ്രവൃത്തികൾ കണ്ട് നീ അധൈര്യപ്പെട്ടു പോകരുത്, ക്ഷീണിക്കരുത്. ദൈവത്തിങ്കിലെ വിശ്വാസത്തിൽ നിന്നെ വിളിച്ച വിശ്വസ്തതയിൽ നിന്ന് നീ തകർന്നു പോകുവാൻ ഇടയാകരുത്. നിന്നെ രക്ഷിക്കുവാൻ, നിന്നെ നടത്തുവാൻ, നിന്നെ സ്ഥിരീകരിക്കുവാൻ, ശക്തനാക്കുവാൻ, സൗഖ്യമാക്കുവാൻ കർത്താവാണ് നിന്നെ വിളിച്ചത്. ദുഷ്ടന്മാരുടെ പ്രവൃത്തികളും സംസാരങ്ങൾ കൊണ്ട് ക്ഷയിച്ചു പോകുന്ന വിശ്വാസമല്ല നിനക്കുള്ളത്. അവരോട് ദൈവം ന്യായം വിധിക്കുന്ന ഒരു ദിവസമുണ്ട്. ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി ആ കാലത്തിൻ്റെ സമ്പൂർണത വന്ന് തികയുവോളം, ആ വല നിറയുവോളം ദൈവത്തിന് ക്ഷമിക്കേണ്ടതായിട്ടുണ്ട്, കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ദൈവം നമ്മുടെ മുൻപിൽ വെച്ചിരിക്കുന്ന ആ ഓട്ടത്തിൻ്റെ ആ അവസാന സമയം വരെ ദുഷ്ടതയ്ക്ക് കൂട്ടുനിൽക്കാതെ, അനീതിക്ക് കൂട്ടുനിൽക്കാതെ, അനീതിയുടെ കൂലി കൊതിക്കാതെ, മറ്റെല്ലാ നീതി പ്രവൃത്തി നീതിക്കായി കാക്ഷിച്ച് നീതിയെ പ്രവർത്തിച്ച് സത്യത്തിന് വേണ്ടി നിൽക്കുന്ന നീതിമാന്മാരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നതായ വിശ്വാസത്താൽ ജീവിക്കുന്ന ദൈവമക്കളായി തുടരുന്നുണ്ടെങ്കിൽ നാം ഒരു ദിവസം പാത്രത്തിൽ അടുക്കി വെക്കുന്നതായ മാന്യതയുടെ പാത്രങ്ങൾ. Praise the Lord. അനേക പാത്രങ്ങൾ എന്താണ് നമുക്ക് തരുന്ന ബഹുമാനത്തെ കാണിക്കുന്നു. പാത്രങ്ങളിൽ അടുക്കി വയ്ക്കും. നീതിമാന്മാരെ നല്ല മീനൊക്കെയും പാത്രത്തിൽ അടുക്കി വയ്ക്കും. ദൈവം നീതിമാന്മാർക്ക് വേണ്ടി ഒരുക്കുന്നതായ ബഹുമാനത്തെ കർത്താവ് എടുത്തു കാണിക്കുകയാണ്. Praise the Lord. ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ നമ്മോട് ചോദിക്കുകയാണ്, നന്നായി മനസ്സിലായോ? ഗ്രഹിച്ചുവോ? ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോട് പറയുന്നത് നിനക്ക് മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ വീണ്ടും വീണ്ടും വായിക്കുക. അവിടെ തർജ്ജമകളൊന്നും ആവശ്യമില്ല. കർത്താവ് വളരെ വ്യക്തമായിട്ട് തുറന്ന് പറയുകയാണ്, ഒരു ദിവസം ഈ വല നിറയുന്ന ഒരു ദിവസമുണ്ട്, അതിനുവേണ്ടി കാത്തിരിക്കുക. ആ വലയിൽ പാത്രത്തിൽ അടുക്കി വെക്കുന്ന മീനുകളായി പ്രത്യക്ഷപ്പെടേണ്ടതിന് നീയും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിനക്കും നിന്റെ തലമുറയ്ക്കും അത് ദൈവം വച്ചിരിക്കുന്ന ഒരു അവകാശമായി കണക്കാക്കപ്പെടും. God bless you.